നാളെ 2025 ജൂൺ മാസം 25-ാം തീയതി ബുധനാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ബംഗാൾ ഉൾക്കടലിനും തെക്കൻ ഉത്തർപ്രദേശിനും മുകളിലായി സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായാണ് നിലവിൽ മഴ തുടരുന്നത്. മഴയ്ക്കൊപ്പം 40 കിലോമീറ്റർ വരെ വേഗത്തിൽ വീശുന്ന കാറ്റിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. നാളെ ആലപ്പുഴ, eranakulam, തൃശൂർ, malappuram, kozhikode, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും 26-ന് ആലപ്പുഴ, kottayam, ഇടുക്കി, eranakulam, തൃശൂർ, പാലക്കാട്, malappuram, kozhikode, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും 27-ന് ആലപ്പുഴ, eranakulam, തൃശൂർ, malappuram, kozhikode, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്തൊരു അറിയിപ്പ്, PM Kisan Samman നിധിയുടെ 2000 രൂപ വീതം ലഭിക്കുന്ന കർഷകർ തുടർന്നുള്ള PM Kisan Samman നിധിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനായി അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇതിനായി അനുവദിച്ചിട്ടുള്ള അവസാന തീയതി നിലവിൽ ജൂലൈ 31 വരെയാണ്. അതുകൊണ്ട് തന്നെ ജൂലൈ 31-ന് ശേഷമുള്ള കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുക്കൾ ലഭിക്കുന്നതിനായി ഈ രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതുണ്ട്. PM Kisan Samman നിധിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് മാത്രമല്ല, മറ്റു കാർഷിക ആനുകൂല്യങ്ങൾക്കും കാർഷിക വായ്പകൾ എടുക്കുന്നതിനും അതുപോലെ തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട എല്ലാ ആനുകൂല്യങ്ങൾക്കും ഇടപാടുകൾക്കും ഇനി അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ ID ആവശ്യമായി വരുന്നതായിരിക്കും. ഇതിനായുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ അക്ഷയ സെന്ററുകളിലും സ്വന്തമായും രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുകയാണ്. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വന്തമായി ഭൂമിയുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. 2022 നവംബർ മുതൽ ആരംഭിച്ച ഡിജിറ്റൽ റീസർവേ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞു. മിക്ക വില്ലേജുകളിലും റീസർവേ പൂർത്തിയായി കഴിഞ്ഞു. ഡിജിറ്റൽ റീസർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഭൂമി ഉടമസ്ഥർക്ക് QR code ചേർത്ത 10 അക്ക നമ്പറുള്ള റവന്യൂ കാർഡ് നവംബർ 1 മുതൽ വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനം. ഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും, ഭൂമിയുടെ വിസ്തൃതി, ഭൂമിയുടെ തരം തുടങ്ങിയ എല്ലാ വിവരങ്ങളും QR കോഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റവന്യൂ ആവശ്യങ്ങൾക്ക് അപേക്ഷിക്കുമ്പോൾ ഇനി ഈ യുണീക്ക് നമ്പർ ആയിരിക്കും രേഖപ്പെടുത്തേണ്ടത്. വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ് പോലുള്ളവ അപേക്ഷിക്കേണ്ട ആവശ്യങ്ങൾക്കും ഈ യുണീക്ക് നമ്പർ ആയിരിക്കും ഇനി മുതൽ ആവശ്യപ്പെടുന്നത്. ഭൂമി കൈമാറ്റം ചെയ്യുകയും മറ്റും ചെയ്യുമ്പോൾ ഈ ID card പുതുക്കേണ്ടി വരും. അടുത്തൊരു അറിയിപ്പ്, രാജ്യത്ത് ജൂലൈ 1 മുതൽ പുതിയ നിരക്കുകൾ അവതരിപ്പിക്കാനൊരുങ്ങി ഇന്ത്യൻ റെയിൽവേ. നിരക്കു വർധന സ്ഥിരം യാത്രക്കാരെയും ദീർഘദൂര യാത്രക്കാരെയും ഒരുപോലെ ബാധിക്കും. അതേസമയം ചില ഭാഗങ്ങളിൽ യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല. ജനറൽ വിഭാഗം ടിക്കറ്റുകൾക്ക് 500 കിലോമീറ്റർ വരെ ടിക്കറ്റ് നിരക്കിൽ വർധനവില്ല. എന്നാൽ 500 കിലോമീറ്റർ കഴിഞ്ഞുള്ള ഓരോ കിലോമീറ്ററിനും 0.01 പൈസ വീതം കൂടും. AC അല്ലാത്ത മെയിൻ അല്ലെങ്കിൽ എക്സ്പ്രസ് ട്രെയിൻ യാത്രക്കാർക്ക് കിലോമീറ്ററിന് 1 പൈസയുടെ വർധനവുണ്ടാകും. 1000 കിലോമീറ്റർ യാത്രയ്ക്ക് മുമ്പത്തേക്കാൾ 10 രൂപ കൂടുതലായിരിക്കും. എല്ലാ AC class യാത്രക്കാർക്കും AC chair car, AC 3 tier, 2 tier അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ് AC എന്നിവയിലും കിലോമീറ്ററിന് 2 പൈസയുടെ വർധനവാണ് ഉണ്ടാവുക. പുതുക്കിയ നിരക്ക് ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വരും. അടുത്തൊരു അറിയിപ്പ്, കേരളത്തിൽ സ്വർണ്ണവില തുടർച്ചയായ രണ്ടാം ദിവസവും കുറഞ്ഞു. തിങ്കളാഴ്ച നേരിയ വിലക്കുറവ് രേഖപ്പെടുത്തിയ വിപണിയിൽ ചൊവ്വാഴ്ച വീണ്ടും കുറവ് രേഖപ്പെടുത്തിയിരുന്നു. അന്താരാഷ്ട്ര വിപണിയിലും സ്വർണ്ണവിലയിൽ ഇടിവുണ്ടായിട്ടുണ്ട്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.